അപ്പൊ ഇന്നത്തെ സ്വയം പരിചയപ്പെടുത്താമോ? ഇതാ നിനക്ക് എന്നാ വിളിച്ചു. നിന്റെ പേരെന്തെന്നാ?
Alsabith.
Alsabith. നിനക്ക് എത്ര വയസ്സായി?
പതിമൂന്ന്.
പതിമൂന്ന്. ആ കാണുന്നവരെ ഒരു അഞ്ചു വയസ്സ് നാല് വയസ്സൂടെ കൂട്ടിയാൽ മതി, പതിനേഴ് വയസ്സാണ് മൊത്തത്തില്. നിന്റെ വീട്ടിൽ എത്ര പേരുണ്ട്?
വീട്ടില് ഒന്ന്,
ആ പറ.
മൂന്ന്.
ആരാ ഉള്ളേ? ആരാ ഉള്ള വീട്ടില്?
പതിനഞ്ചില്.
ആ, ആരാ ഉള്ള വീട്ടില്? നിനക്ക് ഇഷ്ടമുള്ള ഫുഡ് എന്നാ?
ഒന്ന്.
ഉറക്കെ പറ.
പൊറോട്ട.
പൊറോട്ട. പൊറോട്ടയുടെ കൂടെ കഴിക്കാൻ എന്നാ വേണ്ടേ?
ഇറച്ചിക്കറി.
ഇറച്ചി. പോത്തിറച്ചിയാണോ വേണ്ടേ, കോഴിയിറച്ചിയാണോ വേണ്ടേ?
കോഴിയിറച്ചി.
കോഴി. സ്കൂളിലെ ടീച്ചറുടെ പേരെന്നാ?
മഞ്ഞ ടീച്ചർ.
മഞ്ജു ടീച്ചർ. എല്ലാം ഉറക്കെ പറഞ്ഞു കേക്കട്ടെ, ഉറക്കെ പറയില്ല തന്നെ. ആ. നിന്റെ സ്കൂളില് നിന്റെ കൂട്ടുകാരന്റെ പേരെന്നാ? കൂട്ടുകാരനുണ്ടോ സ്കൂളില്?
ആ.
ആരാ ആരാ കൂട്ടുകാരനുള്ള? അറിയില്ലേ?
ആ.
ഉം. നിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിലായിരുന്നു.
ആരാ ഉള്ളേ? പറ. അനിയനുണ്ടോ?
ആ.
അനിയന്റെ പേരെന്നാ?
സുന്ദര.
ഉറക്കെ പറ.
സുന്ദര.
കുന്തറൂന്റെ ശരിക്കുള്ള പേരെന്നാ?
അൽഫാസ.
അൽഫാസ്. നിന്റെ ഉമ്മച്ചിയുടെ പേരെന്നാ?
ഷൈന.
ഷെമീന. നിന്റെ അത്തിച്ചിയുടെ പേരെന്നാ?
അജാസ.
ജാസ്. ഒരു പാട്ട് പാടിക്കാ താത്ത. താത്തക്ക് പാട്ട് പാടാൻ അറിയാവോ നോക്കട്ടെ. ഒരു പാട്ട് പാടിക്ക്.
ഞാനെന്താണ്?
ഉറക്കപ്പാട് കേക്കട്ടെ.
നാൽപ്പത് പേരും കൊണ്ട് കപ്പലുണ്ടാക്കി.
ആ. ഉറക്കപ്പാട്. ആ.
കപ്പലിൽ
ആ.
കയറി.
കുപ്പായക്കാരിയാ. ഇതെന്നതാ ഇത്?
പാവ.
ഇത് ആരുടെ പാവയാ? ഇത് ആരുടെയാ ഈ പാവ?
നാല്.
ആരുടെയാ പാവ? നീ ഏത് സ്കൂളിലാ പഠിക്കണേ?
പന്നിമട്ടം.
പന്നിമറ്റം. നിന്റെ സ്കൂളിന്റെ പേരെന്നാ?
അനുഗ്രഹ നികേതൻ.
അനു അനുഗ്രഹ ഉറക്കെ പറ.
നികേതൻ. നികേതൻ.
നികേതൻ. ഉം. നീ എത്രാം ക്ലാസ്സിലാ പഠിക്കണേ? ഏ?
ഏഴാമത്തെ.
ഏഴാം ക്ലാസ്സിലോ? കഴിഞ്ഞ ആഴ്ച വരെ മൂന്നാം ക്ലാസ് ആയിരുന്നു, ഇപ്പൊ പെട്ടെന്ന് അത് ഏഴായിട്ടുണ്ട്.
അപ്പൊ ഇതാണ് ഞങ്ങളുടെ അസാത്ത്. Alsabith എന്നാണ് ഒറിജിനൽ പേര്. ആഹ് ഏഴ് വയസ്സ് വരെ ആള് പക്കാ നോർമലായിരുന്നു. ഉം, രണ്ടാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഓട്ടിസം. ആദ്യമേ നമുക്കറിയില്ലായിരുന്നു ഇത് ഓട്ടിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആഹ് തിരുവനന്തപുരം ശ്രീചിത്രയിലാണ് അതിന്റെ ട്രീറ്റ്മെന്റ് കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നിലവിൽ വലിയ ട്രീറ്റ്മെന്റ് ഒന്നുമില്ല. ഫിക്സ് വരുന്നതിനുള്ള മെഡിസിൻസ് മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അതല്ലാണ്ട് വേറെ ട്രീറ്റ്മെന്റ് ഒന്നും ചെയ്യുന്നു ചെയ്യുന്നില്ല. അപ്പോ ഇപ്പൊ പതിനേഴ് വയസ്സായിട്ടുണ്ടാണ്. അപ്പൊ പുള്ളിക്ക് ഇതുപോലെ വീഡിയോ എടുക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയാണ് അത് യൂട്യൂബിൽ വീഡിയോ എടുത്തിട്ടത്. പുള്ളി അത് കണ്ടു കഴിഞ്ഞിട്ട് പുള്ളിക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഇതുപോലുള്ള വീഡിയോ ഒക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ പുള്ളിക്ക് ഇങ്ങനെ ഇരിക്കുന്നതൊന്നും വലിയ താല്പര്യമില്ല. പുള്ളി ഇതിലൂടെ ഇങ്ങനെ കറങ്ങി നടക്കും വീട്ടിലൂടെ. അതാണ് പുള്ളിയുടെ മെയിൻ ആയിട്ടുള്ള പരിപാടികളും കാര്യങ്ങളും. ആഹ് ആർക്കും ഒരു ശല്യമോ ബുദ്ധിമുട്ടോ ഒന്നുമില്ല. വളരെ പാവമാണ്. പുള്ളിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യങ്ങളൊക്കെയാണ് ഈ പാവ, പിന്നെ ഫുഡ് കഴിക്കുക, പിന്നെ എങ്ങോട്ടേലൊക്കെ യാത്ര പോവുക. അതാണ് പുള്ളിയുടെ ഫേവറേറ്റ് കാര്യം. അപ്പൊ ഇതാണ് ഞങ്ങളുടെ അസാത്ത്. അസാദിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ.